നർമ്മത്തിൽ സന്തോഷിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് ഫ്രാൻസിസ് പാപ്പ. ഉദാഹരണത്തിന് താൻ എല്ലാവരോടും പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം ചോദിക്കാറുണ്ട്, എനിക്ക് വേണ്ടി വേണം, എനിക്കെതിരായിട്ടല്ല എന്ന്. അതുപോലെ തന്നെ അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് പറ പറയുമ്പോൾ അത് അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രതികരണമാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ എതിരായിട്ടുള്ള ഫലമാണല്ലോ എനിക്ക് അനുഭവപ്പെടുന്നത് എന്ന്.
ഉം.
ഏതായാലും അങ്ങനെയുള്ള അതെ ആ എന്താ ഉദ്ദേശിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ.
അത് ശാരീരികമായ ആരോഗ്യാവസ്ഥയെക്കുറിച്ചാണോ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്, അതെയോ തിരുസഭയിൽ?
എന്തുവരിൽ അങ്ങനെ ഒരു തമാശ പറയുന്ന രീതിയിൽ സംസാരിക്കും.
ഉം, ആ, ഓക്കെ.
അതുപോലെ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് രണ്ട് മേജർ ആർച്ച് ബിഷപ്പുമാരുണ്ട്, ഒരാളുടെ തലയിലെന്തോ ഉണ്ടല്ലോ, നിങ്ങളുടെ തലയിൽ ഒന്നുമില്ലല്ലോ എന്ന് പറയും.
<laughs>
അപ്പോൾ ഞാൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്, എൻ്റെ തലയിൽ അല്പമുണ്ട്, അത് ഉള്ളിലാണ് എന്നാണ്.